രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ ജാഗ്രത വേണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി ജില്ലയിൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ ജാഗ്രതയോടെയുള്ള സമീപനമുണ്ടാകണമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു കൊല്ലം ആശ്രമ മൈതാനത്ത് ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ ദേശീയ പതാക ഉയർത്തി സായുധ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സംസാരിക്കും യായിരുന്നു അദ്ദേഹം അടുത്ത കാലത്തായി നമ്മെ ഭിന്നിപ്പിക്കാനും ഐക്യത്തിന്റെ ഘടനയെ ദുർബലപ്പെടുത്താനും മതേതര തത്വങ്ങളെ വെല്ലുവിളിക്കാനും ശ്രമിക്കുന്ന ശക്തികൾ ഉണ്ടായിട്ടുണ്ട് അത്തരം നീക്കങ്ങളെ നുള്ളിയാൽ മാത്രമേ നമ്മുടെ സ്വാതന്ത്ര്യവും യാഥാർത്ഥ്യത്തിൽ അർത്ഥപൂർണമാകൂ സാമ്രാജ്യത്തെ വിരുദ്ധ ദേശീയ പ്രസ്ഥാനത്തിന്റെ സവിശേഷത രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തമായിരുന്നു അതിനാൽ സ്വാതന്ത്ര്യം എല്ലാവർക്കും തുല്യമാണ് നമ്മുടെ രാജ്യത്തിനൊപ്പം സ്വാതന്ത്ര്യം നേടിയ മറ്റ് പല രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് ജനാധിപത്യത്തിന്റെ വിളക്കുമാടമായും വൈവിധ്യങ്ങളിൽ സമ്പന്നമായ രാഷ്ട്രമായും ആഗോളതലത്തിൽ ഒരു ശക്തി കേന്ദ്രമായും ഇന്ത്യ തലയുറത്തി നിൽക്കുന്നുണ്ട് എന്നത് നമ്മുടെ വേരുകളുടെ ശക്തിയാണ് കാണിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു വിവിധ സായുധ സേനാ വിഭാഗങ്ങൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സ്കൌട്ട് തുടങ്ങിയവ പരേഡിൽ അണിനിരന്നു വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു എൻ കെ പ്രേമചന്ദ്രൻ എം പി എം നൌഷാദ് എം എൽ എ മേയർ പ്രസന്ന ഏണസ് ജില്ലാ കളക്ടർ എൻ ദേവിദാസ് സിറ്റി പോലീസ് കമ്മീഷണർ വിവേ കുമാർ റൂറൽ എസ് പി കെ എം ശാബു മാത്യു മറ്റു ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾ തുടങ്ങിയവ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊല്ലം